ഇന്ന് നമുക്ക് നല്ല എരിവും മുരിവുമുള്ള പക്കാവട ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഈ കപ്പ് കൊണ്ട് ഒരു 1.5 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു 3/4 കപ്പ് നൈസ് പൊടി എടുത്തിട്ടുണ്ട്, അരിപ്പൊടി കേട്ടോ. രണ്ടും കൂടി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കായം, അതുപോലെ 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. അത് ഞാൻ അതിലേക്ക് വെള്ളമൊഴിച്ച് അരിച്ച് അതിൽ അങ്ങനെ ഇതൊന്നും പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് കഴുകി അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടി ഇതാക്കിയിട്ട് നമുക്ക് ആ വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതൊക്കെ കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഒരു ഐറ്റം കൂടി ചേർക്കണം. അത് ബട്ടറാണ്. അപ്പോൾ ഞാനതൊന്ന് എൻ്റെ കട്ടയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ഞാൻ ജസ്റ്റ് ഉരുക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബട്ടർ ഒഴിച്ച് കൊടുക്കാം. അതൊക്കെ വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. അത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഒരു സ്വല്പം കൂടി ബട്ടർ ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായി ബട്ടർ ചേർത്തിട്ടാണ് ഉണ്ടാക്കണത്. എന്ന് വെച്ചാൽ ഒരു 2 സ്പൂണും കൂടി ഞാൻ ഒഴിക്കുക അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കും. അപ്പോൾ അങ്ങനെ ആക്കി വെച്ചിട്ടുള്ളതാണിത്. ഇനി ഞാൻ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണതാണ് കേട്ടോ അത് ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം. ഞാൻ നമ്മൾ സേവനാഴി എടുത്തിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണതാണ്. വളരെ ടേസ്റ്റിയാണ്. കട്ടൻ ചായക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, നല്ല ഇഷ്ടമാണ്. അപ്പോൾ അപ്പു വരുമ്പോഴേക്ക് നമുക്ക് ഉണ്ടാക്കി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കണതിൻ്റെ ഒപ്പം ഞാൻ കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റണ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ ഒരു പക്കാവടയാണിത്. നമ്മൾ ചായ ഉണ്ടാക്കണതിൻ്റെ ഒപ്പം തന്നെ നമുക്കിത് ആക്കി വെച്ചാൽ വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാം, പെട്ടെന്നായി കിട്ടും. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ കുറച്ച് കുറച്ച് സിരിക്കുകയാണെങ്കിലും വെളിച്ചെണ്ണ നല്ലതായിരുന്നു. അപ്പം ഇങ്ങനെ കോരിയെടുക്കുക. വീണ്ടും നമ്മളതിലേക്ക് ഞാനൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കണം, എന്നിട്ടാണ് പിന്നെ ഞാൻ മാറ്റണുള്ളത്. അപ്പോൾ വല്ല വെളിച്ചെണ്ണയൊക്കെ വരാനുണ്ടെങ്കിൽ അതിൽ കിടന്ന് വാർന്നെടുത്തോളും. എന്നിട്ട് ഞാൻ പിന്നെ വേറെ പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കുള്ളൂ. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റ്. നമ്മൾ ഈ വാങ്ങിക്കണതൊക്കെ അവരെന്താണ് ഉണ്ടാക്കണേന്നൊന്നും നമുക്കറിയില്ലല്ലോ.
കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അപ്പോൾ ഇതിന് വലിയ പാടുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു കുറച്ച് ദിവസം ഇരിക്കുകയും ചെയ്തോളും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ അച്ച് കണ്ടില്ലേ, ഇങ്ങനെ ഒരു ചതുരത്തിലുള്ള അല്ല ദീർഘചതുരമുള്ളൊരു അച്ചാണ്. അതിലേക്കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം തൊടണ്ട കേട്ടോ, പെട്ടെന്ന് തൊട്ടാൽ അത് പൊട്ടും. അപ്പോൾ ഇത് കണ്ടോ, നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് മൊരിച്ചെടുക്കാനായിട്ട് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അത് അതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഇട്ട് വയ്ക്കുന്ന കുപ്പിയിലായാലും ഒരു നല്ല മണം ഉണ്ടാവും അതിന്. അപ്പോൾ കുപ്പിയൊക്കെ നന്നായി ഉണക്കി, അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രം അതിൽ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ പക്കാവട. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, നല്ല നൈസായിട്ടുള്ള അച്ചാണ് എൻ്റെ. അതുകൊണ്ട് നല്ല ടേസ്റ്റ് കഴിക്കാൻ, നല്ല എരിവുണ്ട്, അതേസമയം നല്ല മൊരിവുണ്ട്. അപ്പോൾ കട്ടൻ ചായക്ക് ഇത് ബെസ്റ്റാണ്. ഇന്നത്തെ എൻ്റെ കട്ടൻ ചായയുടെ കടി എന്ന് പറയുന്നത് പക്കവടയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചായ കുടിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഞാനും കുടിക്കാൻ പോവാണ്. അപ്പു എത്തിയിട്ടുണ്ട്, ചായ കുടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.